The level of cognitive experience determines the response of the entity. സത്തയുടെ വിശ്വാസ ചിത്രങ്ങൾക്ക് വിരുദ്ധമായ ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ സത്ത സ്തബ്ധമാകുന്നു. അത് യൗക്തികമാകുമ്പോൾ പ്രതിരോധിക്കുകയും ആനുഭൂതികമാകുമ്പോൾ വിജൃംഭിക്കുകയും അനുഭവമാകുമ്പോൾ സ്വീകരിക്കുകയും ചെയ്യും.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വിശ്വാസങ്ങളിലാണ് എല്ലാവരും ജീവിക്കുന്നത്. ഒന്നുകിൽ മതത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ സാങ്കേതികതയിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പ്രത്യക്ഷമായി പഞ്ച ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്നു. അങ്ങനെ പലതരം വിശ്വാസങ്ങളാണ്. എന്താണെങ്കിലും നാം ലോകത്ത് വന്നെത്തിക്കഴിഞ്ഞപ്പോ നാം ഒരു ക്ലീൻ സ്ലേറ്റ് പോലെയായിരുന്നു എന്നതാണല്ലോ. അതിലേക്ക് നാം ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആർജിച്ച അനുഭവങ്ങൾ സൂക്ഷിച്ചു വെച്ച് അതിനെ സ്മൃതികളാക്കി അവയോട് അടുത്ത ഇന്ദ്രിയ അനുഭവങ്ങളെ ചേർത്ത് വെച്ച് വീണ്ടും സ്മൃതിയെ പരിഷ്കരിച്ച് വീണ്ടും അനുഭവങ്ങളെ ചേർത്ത് വെച്ച് അങ്ങനെ അങ്ങനെ സ്മൃതികളുടെ ഒരു വല്ലാത്ത ഭണ്ഡാരമുണ്ടാക്കിക്കൊണ്ടാണ് നമ്മുടെ വിശ്വാസ വ്യവസ്ഥ രൂപം കൊണ്ടിട്ടുള്ളത്. നമ്മുടെ ഉപബോധ ചിത്രം എന്ന് പറയുന്നത് നാം ഇങ്ങനെ അനുഭവത്തിലൂടെ ആർജിച്ചെടുത്ത ഒട്ടേറെ കാര്യങ്ങളാണ്. അനുഭവം എന്ന് പറയുമ്പോൾ ചിലരിൽ അത് യൗക്തികമായിട്ടായിരിക്കാം, ചിലരിൽ അത് ചിത്രങ്ങളായിട്ടായിരിക്കാം, ചിലരിൽ അത് അനുഭവങ്ങളുടെ ഓർമ്മകളായിട്ടായിരിക്കാം. ഏതെങ്കിലും വിധത്തിലൊക്കെ അത് സ്മൃതികളായി നമ്മൾ സൂക്ഷിക്കും. ഈ സ്മൃതികളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം എന്ന വ്യക്തിത്വം. ഈ സ്മൃതികളാണ് നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ലോകം.
അതാണ് നമ്മുടെ ശരി. അങ്ങനെ ആയിരിക്കും ശരി, അങ്ങനെ ആയിരിക്കണം ശരി. കലുഷിതമാണ് ലോകം എന്ന് അനുഭവിച്ച് വളർന്ന ഒരാൾ കാലുഷ്യമില്ലാത്തൊരു ലോകത്തെ കാണുന്ന സമയത്ത് അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും. ശാന്തമായ ഒരു ജീവിതക്രമത്തെ കണ്ടറിഞ്ഞ ഒരാൾ, അതിലൂടെ അനുഭവത്തെ ആർജിച്ച് സ്മൃതിയും വിശ്വാസ പ്രമാണങ്ങളും രൂപീകരിച്ച ഒരാൾ, പിന്നീട് അതിന് അതിന് ഉതകാത്ത, അതിന് ചേർന്ന് നിൽക്കാത്ത ലോകത്തെ കാണുമ്പോൾ, ലോകക്രമത്തെ കാണുന്ന സമയത്ത് അതിനെന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പോ നമ്മുടെ വിശ്വാസ ചിത്രം, ഉപബോധ ചിത്രം എന്ന് പറയുന്ന പാരഡൈം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം, അതിനും വിരുദ്ധമായ ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമേ ഉണ്ടാവുക ഒന്ന് സ്തബ്ധമാവുക എന്നുള്ളതാണ്. നമ്മളൊന്ന് അന്തം വിട്ടുപോകും. ഈ അന്തം വിടൽ ഒരു നൈമിഷികമായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഈ അന്തം വിടൽ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് നമ്മുടെ വിശ്വാസ വ്യവസ്ഥ, അറിവിന്റെ അഞ്ച് തലങ്ങളിൽ സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം, പ്രേരണാവബോധം എന്ന് പറയുന്ന അഞ്ച് തലങ്ങളിലെ മൂന്നാമത്തെ തലമായിട്ടുള്ള ധാരണാവബോധത്തിലാണ് നമ്മുടെ വിശ്വാസ ചിത്രങ്ങൾ നിലകൊള്ളുന്നത്. പക്ഷേ വ്യക്തിയുടെ അവയർനെസ് എന്ന് പറയുന്നത് വെറും വിശ്വാസ ചിത്രത്തെ മാത്രം ആസ്പദിച്ചല്ല, നമ്മൾ എവിടെയാണ് ഫോക്കസ്ഡ് ആകുന്നത് എന്നതിനനുസരിച്ചാണ്. ഇപ്പോ സ്ഥിതി വിവരങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നത്, അക്ഷരങ്ങളിലൂടെ കാണുന്നത്, ചിത്രങ്ങളിലൂടെ കാണുന്നത്, ഗൂഗിളിൽ കാണുന്നത് ആണ് ശരി എന്ന് വിശ്വസിക്കുന്ന, വിദ്യാഭ്യാസം നേടി എന്ന് സ്വയം അഹങ്കരിക്കുന്ന ആളുകളുടെ വിശ്വാസം, അവബോധം എന്ന് പറയുന്നത് സ്ഥിതി വിവരങ്ങളിലായിരിക്കും. അവരുടെ യുക്തി പ്രവർത്തിക്കേണ്ട കാര്യമില്ല. അവരുടെ വിശ്വാസ പ്രമാണങ്ങളുടെ ആ അവബോധം അല്ലെങ്കിൽ അവയർനെസ് എന്ന് പറയുന്നത് സ്ഥിതി വിവരങ്ങളായിരിക്കും, ഏറ്റവും പെരിഫറൽ ആയിട്ടുള്ള ജ്ഞാനതലത്തിലായിരിക്കും. അല്പമെങ്കിലും ചിന്തിക്കുന്ന ചിന്തകന്മാരുടെ ഭാവനയിലൂടെ ഇവയെല്ലാം കാണുന്നവരുടെ ആ അവബോധം അല്ലെങ്കിൽ അവയർനെസ്, ഫോക്കസ് ഓഫ് അവയർനെസ് എന്ന് പറയുന്നത് അത് ഭാവനയുടെ ലോകത്തായിരിക്കും. വിശ്വാസ വ്യവസ്ഥയിൽ ഊന്നിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ, വിശ്വാസികളുടെ, കേവല വിശ്വാസികളുടെ ഒരു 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 അവയർനെസ് എന്ന് പറയുന്നത് അവർ ആർജിച്ചെടുത്ത വിശ്വാസ പ്രമാണങ്ങളുടെ ലോകത്തായിരിക്കും, ധാരണയുടെ ലോകത്തായിരിക്കും. ചിലരെങ്കിലും ഇതിനെ അനുഭവത്തിലൂടെ അനുഭൂ ആനുഭൂതികമായ അവസ്ഥയിലൂടെ മനസ്സിലാക്കുന്ന ചിലരുണ്ടാവും. അവരുടെ അവയർനെസ് എന്ന് പറയുന്നത് ശിക്ഷിതാവബോധത്തിന്റെ തലത്തിലായിരിക്കും. വളരെ ചുരുക്കം, റെയർ ബ്ലെൻഡ് മാത്രമാണ് സഹജാവബോധത്തെ ആധാരമാക്കി നിലകൊള്ളുന്നത്. അപ്പോ ഈ തലങ്ങളിൽ എവിടെയാണ് അവയർനെസ് എന്നതിനനുസരിച്ചാണ് അവർ ഒരു ഒരു സ്തബ്ധാവസ്ഥയിൽ എത്തുന്ന സമയത്ത്, അത് വിശ്വാസ ചിത്രം ഉടയ്ക്കപ്പെടുന്ന സമയത്ത് നമ്മളൊരു കാഴ്ച കാണുന്നു. ആ കാണുന്ന കാഴ്ചയല്ല എൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ അതിനെ ഞാൻ സമീപിക്കുന്നത് എൻ്റെ അവയർനെസ് ലെവൽ എവിടെ എന്നതിനനുസരിച്ചാണ്. ഞാൻ എവിടെ എത്രത്തോളം അവെയർ ആയിരിക്കുന്നു, ഞാൻ എത്രത്തോളം കാര്യങ്ങളെ മനസ്സിലാക്കുന്നു, എൻ്റെ ഫാക്കൽറ്റി അഥവാ ആന്തരിക ശേഷി അത് ഏത് വിധത്തിലായിരിക്കുന്നു, അതിന് വിധത്തിൽ ആ വിധത്തിലായിരിക്കും, അതിനനുസരിച്ചായിരിക്കും ഞാൻ ഈ അവബോധ ചിത്രത്തെ അല്ലെങ്കിൽ ഉപബോധ ചിത്രത്തെ അവബോധവുമായി കൂട്ടിയിണക്കുന്നത്. അങ്ങനെ അവബോധവുമായി കൂട്ടിയിണക്കുന്ന സമയത്ത് മാത്രമാണ് അയാളിൽ ഒരു വിശകലനം സംഭവിക്കുന്നത്. അപ്പോ ഇത് ഈ യൗക്തികമായി സംഭവിക്കുന്ന സമയത്താണ് പലപ്പോഴും പ്രതിരോധമുണ്ടാവും. എന്റെ വിശ്വാസ ചിത്രം എന്താണോ അതിനനുസൃതമല്ല എന്റെ മുന്നിലെ കാഴ്ച. ഞാൻ ഇതുവരെ വിശ്വ വിശ്വസിച്ചു വശായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇപ്പോ ഈ ലോകം സമാധാനത്തിന്റെ ലോകമാണ്, ലോകം തനിയെ ഇക്വിലിബ്രിയത്തിലാക്കിക്കൊള്ളും, പ്രപഞ്ചം എന്ന് പറയുന്നത് എല്ലാം സ്വയം ബാലൻസ് ചെയ്യുന്നതാണ്, പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു വലിയ ജൈവികതയാണ് എന്ന് ബോധ്യമാകാത്ത ഒരാളാണ് ഞാനെങ്കിൽ എല്ലാം ക്രമത്തിലായിക്കോളും എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ പ്രകൃതിയിൽ ഒരു ഒരു ചലനമുണ്ടാകുമ്പോൾ അത് ഞാൻ പോയി ഇടപെട്ട് ശരിയാക്കണം, എന്റെ ബുദ്ധിയില്ലെങ്കിൽ ഈ മൃതമായ പ്രകൃതിയിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള വിചാരത്തിൽ അയാൾ അതിലേക്ക് ഇടപെടാൻ ശ്രമിക്കും. ഭൂരിഭാഗം ലോകവും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക. ഞാൻ ഇടപെട്ടാലേ ലോകം മാറൂ എന്നുള്ള ചിന്ത. എന്റെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായാൽ മാറുന്നത് പോലെ എന്നെ പേറുന്ന ഈ മഹാഗർഭപാത്രമാകുന്ന ഈ മഹാവിസ്മയ ലോകത്ത് അതിന് സ്വയം നിർദ്ധാരണ ശേഷിയുണ്ടെന്ന് സമ്മതിക്കാൻ എനിക്ക് കഴിയാതെ വരും. അപ്പോ ഇത് ബുദ്ധിയിലാകുന്ന സമയത്ത് ഞാൻ പോയി ഇടപെടേണ്ടതുണ്ട് എന്ന തരത്തിലുള്ള ഒരു തോന്നൽ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സംഭവിച്ചോട്ടെ എന്നൊരവസ്ഥയെ ഞാൻ പ്രതിരോധിക്കും. സ്വാഭാവികമായി ഇതെല്ലാം സംഭവിക്കുക എന്നുള്ളതിനെ അംഗീകരിക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് എന്റെ യുക്തി അവിടെ പ്രതിരോധമാകുന്നത്. അതേസമയം ഞാൻ ആ ഒരു കാഴ്ച കാണുന്നു, ഞാൻ ക്രമീകരിക്കേണ്ടത് ഉണ്ട് എന്നതാണ് എന്റെ ചിത്രം. പ്രകൃതിയിൽ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നു. ഞാനത് മാറ്റാൻ പോകുന്ന സമയത്ത്, ഞാൻ അതിനെ ഗതി തിരിക്കാൻ പോകുന്ന സമയത്ത് അത് സ്വയമേവ സംഭവിച്ചു എന്നത് ആനുഭൂതികമായി മനസ്സിലാക്കുമ്പോൾ ഞാൻ വിജൃംഭിച്ചു പോകും. എന്നിലൊരു തുറവിയുണ്ട്, ഒരു ഓപ്പണിംഗ് ഉണ്ട്, അലാസ് എന്നുള്ളൊരു അവസ്ഥ നമ്മളിലുണ്ടാവും. ഞാൻ അത് കണ്ട് അന്തം വിട്ട് നിന്നു പോകും. ആ അന്തം വിടൽ അവിടെ സംഭവിക്കുന്ന സമയത്ത്, വിജൃംഭിച്ച് നിൽക്കുന്ന സമയത്ത് എന്റെ ഉള്ളിലേക്ക് ഒരു പക്ഷേ അത് ശുഭമായ രീതിയിൽ പ്രവർത്തിക്കുന്നു വരും. ചിലപ്പോൾ എന്റെ യുക്തിയുടെ ഇടപെടൽ കൊണ്ട് വീണ്ടും ഓ ഇങ്ങനെയല്ലല്ലോ വേണ്ടത്, ഇത് യാദൃശികമായി സംഭവിച്ചാണെന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോകും. പക്ഷെ അത് അനുഭവമാകുമ്പോൾ, ഒരു പക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് അനുഭവമാകുമ്പോൾ നമ്മളത് സ്വീകരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, അത് സംഭവിച്ചു കൊള്ളും. അതാണ് ഈ മുതിർന്ന ആളുകൾക്ക്, ജീവിത പരിചയമുള്ള ആളുകൾക്ക് സംഭവിക്കുന്നത് പലപ്പോഴും അതാണ്. അവർക്ക് യുക്തിയോ മറ്റുള്ള കാര്യങ്ങളോ എത്രയൊക്കെ തന്നെ ഉണ്ടെങ്കിലും ജീവിത പരിചയം കൊണ്ട്, ജീവിതാനുഭവം കൊണ്ട് ശീലിച്ച് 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 കണ്ട് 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 ഉള്ളിൽ ബോധ്യം വന്നിട്ട് ഇത് സ്വയമേവ സംഭവിച്ചു കൊള്ളും എന്ന ഒരു തീരുമാനത്തിലേക്ക് മുതിർന്നവർ, പക്വതയുള്ളവർ എത്തിച്ചേരും.
അപ്പോ ചെറുപ്പക്കാർക്ക് ഭയങ്കരമായിട്ട് ഈ പ്രതികരണശേഷി ഉണ്ടാകുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. ചെറുപ്പക്കാര് കൂടുതലും ശ്രദ്ധിക്കുന്നത് അവരുടെ അവയർനെസ് ലെവൽ എന്ന് പറയുന്നത് അവരുടെ ഭാവനയുടെ തലത്തിലും സ്ഥിതി വിവരത്തിന്റെ തലത്തിലുമാണ്. ഇപ്പോ സ്കൂൾ കുട്ടികൾ നമ്മുടെ നമ്മുടെ ഇവിടെ ഇപ്പൊ കുറേ ഡിസ്കഷൻസ് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ നടക്കുന്നുണ്ട്. എന്റെ മകൻ, പിന്നെ ഇവിടെ മറ്റ് കസിൻസ്, അവരെല്ലാവരും കൂടെ കുറെ ഡിസ്കഷൻസ് ഡെയിലി നടക്കുന്നുണ്ട്. അവർ സ്ഥിതി വിവരങ്ങൾ ആധാരമാക്കിയിട്ടാണ് മുൻപോട്ട് പോകുന്നത്. അവർക്ക് അവരുടെ യുക്തിയുടെ ലോകത്തെക്കാളും കൂടുതൽ സ്ഥിതി വിവരങ്ങളിലാണ് അവരുടെ വിശകലനം. അപ്പൊ അവരുടെ അവയർനെസ് ലെവൽ അവിടെയാണ്. നമ്മളൊരു പുതിയ കാര്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നമ്മളൊരു ഉയർന്ന എൻറ്റിറ്റി ആണെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ അതിനെ അവരുടെ യുക്തിയുടെ ലോകത്ത് നിന്നും അത് അവരുടെ ആ ഡേറ്റ ഉണ്ടല്ലോ, ആ നിലവിലുള്ള ഡേറ്റയുടെ ലോകത്തെ അതിനെ റീപ്ലേസ് ചെയ്തിട്ട് പുതിയൊരു ഡേറ്റയിലൂടെ അവർ സമീപിച്ചു എന്ന് വരും. അത് കുറച്ചുകൂടെ പക്വതയാകുന്ന സമയത്ത് അവർ യുക്തി കൊണ്ട് അതിനെ നേരിടാൻ ശ്രമിക്കും. ഒരു ഒരു ടീൻസിലും ട്വന്റീസിലൊക്കെ എത്തുന്ന സമയത്ത് അവർ യുക്തി കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. കുറെ കൂടെ കഴിയുന്ന സമയത്ത് അവർക്ക് ആനുഭൂതികമായി ഉണ്ടാവുന്ന സമയത്ത് അവർ ഓരോ ഇത്തരം വിസ്മയങ്ങൾ കാണുന്ന സമയത്തും വിഭ്രമിച്ച് നിൽക്കും, തുറന്ന് അയ്യോ എന്നുള്ള രീതിയിൽ നിൽക്കും. ആ സമയത്ത് ഈ പ്രതിരോധിക്കാനുള്ള ശേഷി പ്രവർത്തിക്കില്ല. പ്രവർത്തിക്കില്ല എന്ന് വെച്ചാൽ പ്രതിരോധിക്കാൻ അവർ നിൽക്കില്ല. അവർ പതുക്കെ കണ്ടിട്ട് വിസ്മയം കൊണ്ട് നിൽക്കും. കുറെ കൂടെ വലുതാവുന്ന സമയത്ത് ഇതിങ്ങനെയാണെന്നുള്ളത് സ്വീകരിക്കും. ഇത് പ്രായത്തിന്റെ മാത്രമല്ല, യുക്തിയുടെയും താളത്തിന്റെയും അവൈലബിലിറ്റിക്ക് അനുസരിച്ച് R L ratio, rhythm and logic സ്പെക്ട്രത്തിന്റെ ഓരോരുത്തരും ഉള്ള അനുപാതത്തിനനുസരിച്ച് ഓരോരുത്തരുടെയും പ്രതികരണത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഇതിനെല്ലാം നിദാനമാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസ ചിത്രമാണ്, ഉപബോധ ചിത്രമാണ്, നമ്മുടെ മെന്റൽ പാരഡൈമാണ്. ഈ മെന്റൽ പാരഡൈമിനനുസരിച്ച് ആയിരിക്കും നമ്മുടെ സ്വീകാര്യത. ഞാനിത് പ്രത്യേകം എടുത്തു പറയാൻ കാര്യം എന്ന് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ എൻ്റെ അച്ഛന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളുടെ ഒരു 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 പ്ലാറ്റ്ഫോമിലാണല്ലോ. അപ്പൊ ഇവിടെ വന്നെത്തുന്ന ബന്ധുക്കള്, ഇവിടെ വന്നെത്തുന്ന ഓരോരുത്തർക്കും ഉള്ള കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, അഭിപ്രായങ്ങൾ, അപ്പൊ നമ്മൾ ചിലത് അവതരിപ്പിക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാകാതെ പോകുന്ന കാര്യങ്ങൾ, ഇതിൽ ഓരോരുത്തരും നിൽക്കുന്നത് ഓരോ വ്യത്യസ്ത തലത്തിലാണ്. അവർക്ക് പലതും മനസ്സിലാകില്ല, മനസ്സിലാകുന്നില്ല. പലതിനെയും അവർ പ്രതിരോധിക്കുന്നു, പലതിനെയും ചിലര് അതിനെ സ്വീകരിക്കുന്നു, ചിലത് അതിനെ കടത്തിവിടുന്നു. ഓരോരുത്തരും ഓരോ രീതിയിൽ സമീപിക്കുന്നു. അപ്പൊ ഇവരുടെ അവയർനെസ് ലെവലിനനുസരിച്ചാണ് അതുണ്ടാവുന്നത്. ഇവിടെ പ്രായം പോലും, ഞാൻ നേരത്തെ പ്രായത്തിന്റെ കാര്യം പറഞ്ഞതെങ്കിലും ഈ വിശ്വാസങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും പ്രായം പോലും വിഷയമല്ലാത്ത രീതിയിൽ അവർ പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു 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 പോസ്റ്റർ മുൻപോട്ട് വെക്കാൻ കാര്യം. മനസ്സിലാക്കേണ്ടത്, സുസ്ഥിര ജീവന സമൂഹത്തിലെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസങ്ങൾ നമ്മുടെ മുൻ അനുഭവങ്ങളുടെ ഓർമ്മകളാണ്.
ഈ ഓർമ്മകൾ എത്രത്തോളം നമ്മുടെ ഉള്ളിലുണ്ടോ അതിനനുസരിച്ചാണ് നമ്മളൊരു കാര്യത്തെ കാണുക, കാണാൻ, കണ്ട് ബോധ്യപ്പെടാൻ കഴിയുക, അതിനെ വിശകലനം ചെയ്യാൻ കഴിയുക. പക്ഷെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾ നമ്മുടെ അവയർനെസ് ലെവലാണ്. നമ്മൾ എവിടെ ആക്റ്റീവായിരിക്കുന്നോ, പ്രേരണ പ്രേരണാതലത്തിലാണോ, ഭാവനാതലത്തിലാണോ, ധാരണാതലത്തിലാണോ, അനുഭവ തലത്തിലാണോ, അല്ലെങ്കിൽ സഹജാവബോധത്തിന്റെ ചോദനയുടെ തലത്തിലാണോ എന്നുള്ളതാണ് കാര്യം. നമ്മുടെ അവയർനെസ് ലെവൽ എവിടെ ആയിരിക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മൾ നമ്മുടെ സമീപനം. അപ്പൊ ഓരോരുത്തരുടെയും അവയർനെസ് ലെവലിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ ഓരോരുത്തരും ഉൾക്കൊള്ളുക, ഓരോരുത്തരും പ്രതിനില കൊള്ളുക, ഓരോരുത്തരും പ്രതിരോധിക്കുക, ഉൾക്കൊള്ളുക, സ്വീകരിക്കുക എന്നുള്ളത് ബോധ്യമാവുക. അതൊരിക്കലും അവരുടെ വിവരക്കേടല്ല, അത് അവരുടെ ആന്തരിക ശേഷിക്കും അവരുടെ മുൻ അനുഭവങ്ങളുടെയും അവരുടെ സ്മൃതി ചിത്രങ്ങളുടെയും ഒക്കെ ആകത്തുകയായിരിക്കും. ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക. നന്ദി, നമസ്കാരം.